നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരു ജോലിയോ പൗരത്വമോ കിട്ടുമ്പോൾ വന്ന വഴിയും സംസ്കാരവും മറക്കുന്നവരുടെ ഇടയിൽ വേറിട്ട ശബ്ദമായി British president Rishi Sunak. British president ആയാലും ശരി, തനിക്ക് വലുത് തന്റെ മതം, അതായത് സനാതന ധർമ്മമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Rishi Sunak. ബ്രിട്ടനെയും ലോകത്തെയും തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ലണ്ടനിലെ ബാപ്സ് സ്വാമി നാരായൺ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ ഹിന്ദു വിശ്വാസത്തിന്റെ മഹത്വം വിളിച്ചോതിയത്. യു കെ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് നടത്തിയ ക്ഷേത്ര ദർശനത്തിലാണ് ഹിന്ദു മതത്തിന്റെ മഹത്വം വിളിച്ചോതിക്കൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഞാനും ഒരു ഹിന്ദുവാണ്. പ്രചോദനവും ആശ്വാസവും നേടാൻ എന്നെ പ്രാപ്തമാക്കുന്നത് എന്റെ മതമാണെന്നും ക്ഷേത്ര ദർശനത്തിന് പിന്നാലെ അദ്ദേഹം വ്യക്തമാക്കി. ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് Rishi Sunak കൂട്ടിച്ചേർത്തു. ഫലത്തെക്കുറിച്ചോർത്ത് ആകുലപ്പെടാതെ കടമകൾ നിർവഹിക്കാനാണ് ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചതും. അങ്ങനെ തന്നെയാണ് ഞാൻ എന്റെ ജീവിതം നയിക്കുന്നതും. എന്റെ മക്കളിലേക്കും ഇത് പകരാൻ ആഗ്രഹിക്കുന്നു. ധർമ്മമാണ് എന്നെ നയിക്കുന്നത്. അതാണ് സാമൂഹ്യ സേവനത്തോടുള്ള എന്റെ സമീപനം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Rishi Sunak ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്തത്. അതിനു മുമ്പായുണ്ടായിരുന്ന ബോറിസ് ജോൺസൺ ഭരണകൂടത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായി Rishi Sunak പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ബോറിസ് ജോൺസന്റെ നയങ്ങളെ തുടർന്ന് അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചിരുന്നു. സുനക് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നേതൃ തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായിരുന്ന തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. എന്നാൽ സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് സ്ഥാനാർത്ഥി ലിസ് ട്രസിനോട് അദ്ദേഹം പരാജയപ്പെട്ടു. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കാത്തതിനാൽ ഒരു മാസത്തിനു ശേഷം ട്രസ് സർക്കാർ രാജിവെച്ചു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടാമത്തെ നേതൃത്വ തെരഞ്ഞെടുപ്പിൽ സുനക് വീണ്ടും മത്സരിച്ചു. ഇത്തവണ ആരും അദ്ദേഹത്തിനെതിരെ മത്സരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് അദ്ദേഹം പുതിയ കൺസർവേറ്റീവ് പാർട്ടി നേതാവായി യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പ്രധാനമന്ത്രിയായി ആദ്യത്തെ വെള്ളക്കാരനല്ലാത്ത വ്യക്തിയും ആദ്യത്തെ ബ്രിട്ടീഷ് ഇന്ത്യക്കാരനും ആദ്യത്തെ ഹിന്ദുവുമാണ് സുനക്. എനിക്ക് ഇന്ത്യക്കാരെ ഇഷ്ടമല്ല, ഹിന്ദുമതത്തെ ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞ വിൻസ്റ്റൺ ചർച്ചിലിൽ നിന്നും ഹിന്ദു മതത്തിൽ അഭിമാനിക്കുന്ന സനാതനധർമ്മം പിന്തുടരുന്ന ഒരു വ്യക്തി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദത്തിൽ ഇത്രയും കാലം നിന്നത്, ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാതിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായത് കാലത്തിന്റെ കാവ്യനീതി അല്ലാതെ മറ്റെന്ത്? ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ Rishi Sunak ജയിക്കുമോ ഇല്ലയോ എന്നൊന്നും പ്രസക്തമല്ല. മറിച്ച് ഇത്രയും കാലം ഒരു ഇന്ത്യക്കാരൻ ബ്രിട്ടീഷ് ഭരിച്ചു, അതും കറകളഞ്ഞ ഒരു ഹിന്ദു എന്നത് തന്നെ ചരിത്രം ഒരു രാജ്യത്തോട് തീർക്കുന്ന കണക്കായാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Janmabhumi.